ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. അവൽ വെച്ചിട്ട് ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവൽ പ്രഥമൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം. 250 ഗ്രാം ശർക്കരയിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. 250 ഗ്രാം ശർക്കര പറയുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അപ്പം മധുരത്തിൻ്റെ അളവ് നമ്മുടെ പാകത്തിനനുസരിച്ച് എടുക്കുക. ശർക്കര തിളപ്പിച്ചിട്ടത് നൂൽപ്പരുവൊന്നും ആവണ്ട, നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നാൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൽ വല്ല കല്ലോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം പായസത്തിലേക്ക് ചേർക്കാൻ. ഇനി പായസത്തിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവിലിനേക്കാളും കുറച്ചും കൂടി നന്നാവുക അതുപോലെ ബ്രൗൺ കളറിലുള്ള അവിലാണ്. 250 ml കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരുപാട് സമയം വെള്ളത്തിലിട്ടിട്ട് അത് കുതിർത്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് കഴുകിയെടുത്താൽ മതി. അതിനുശേഷം അതിലെ വെള്ളമൊക്കെ മുഴുവനായിട്ടും കളഞ്ഞെടുത്ത് വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൻ്റെ അളവ് നമ്മുടെ അളവിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള അവൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അവൽ ഒരുപാട് അങ്ങോട്ട് ക്രിസ്പിയാക്കി എടുക്കൊന്നും വേണ്ട, എന്നാലും അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി അതൊന്ന് ഡ്രൈ ആയി വരുന്നവരെ വറുത്തെടുക്കുക. ഇപ്പോൾ അത് അതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം ഇനി നമ്മളതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരു 1.5 കപ്പ് അളവിൽ നാളികേരത്തിൻ്റെ മൂന്നാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് അവൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പാല് നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും തന്നെ അവിലൊക്കെ നന്നായി സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ അവൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി ആ ശർക്കരയും അവിലും നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതുവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് രണ്ടും ഇതുപോലെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് തൊട്ട് നോക്കുമ്പോൾ ശർക്കരപ്പാനി ഒരു നൂൽപ്പരുവത്തിലായിട്ടുണ്ടാവണം. ആ രീതിയിൽ വേണം ഇളക്കിയെടുക്കാൻ. അതിന് ശേഷം പിന്നെ അതിലേക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2.5 കപ്പ് രണ്ടാം പാലാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ട് യോജിച്ച് വരുന്നവരെ ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 3.5 കപ്പ് നാളികേരമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്ന് 1 കപ്പ് ഒന്നാം പാലും 2.5 കപ്പ് രണ്ടാം പാലും 1.5 കപ്പ് മൂന്നാം പാലുമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പാല് അതിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 കപ്പ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം.
ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് ഏലക്കപ്പൊടി, ചുക്കുപൊടി, ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. മൂന്നും ഒരു കാൽ ടീസ്പൂൺ വീതം ചേർത്തിട്ടുണ്ട്. പിന്നെ നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള നാളികേരക്കൊത്താണ് ചേർത്തിട്ടുള്ളത്. ഏകദേശം ഒരു അരക്കപ്പിനടുത്ത് ചേർത്തിട്ടുണ്ട്. നാളികേരക്കൊത്തിന്റെ കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ വേണമെങ്കിൽ അതും റോസ്റ്റ് ചെയ്ത് ചേർക്കാം. ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവൽ പ്രഥമൻ റെഡിയായി. പായസം ഈ ഒരു തിക്നെസ്സിലാണ് ഉള്ളത്, ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ലൂസായിട്ട് വേണമെങ്കിൽ അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ചേർത്തിട്ട് ഒരുപാട് അങ്ങോട്ട് കട്ടിയാവുന്നതിന് മുൻപ് തന്നെ ഒന്നാം പാൽ ചേർത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അവൽ വെച്ചിട്ടുള്ള ഈ ഒരു പ്രഥമന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഇതുപോലെ തന്നെ വേറെയും കുറേ പായസങ്ങൾ റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്, ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ അവൽ വെച്ചിട്ടുള്ള പ്രഥമൻ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.